ഏഴുമല പൂഞ്ചോല മാമനുക്ക് മണിമാല പുത്തൻ മാറ്റുമേള.
ഇവറ്റകൾക്ക് വീട് വാടകയ്ക്ക് കൊടുക്കാൻ തോന്നിയത് ഏത് നേരത്താണാവോ?
കാറ്റുമുത്തേ ഹോയ് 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 പുത്തൻ മാറ്റുമേള.
ശാന്തി, ശാന്തി, ഒന്നിങ്ങ് വന്നേ.
എന്താ മാമി?
എന്താ മാമി കേൾക്കുന്നില്ലേ നീ?
കൊഞ്ചിട് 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 എന്തൊരു തണുപ്പ് കാറ്റുമുത്തേ.
നോക്ക് ശാന്തി, നീ എന്റെ ബന്ധുവാണ്, സമ്മതിച്ചു.
ഹോയ് ഹോയ് മാമനക്ക് മണിമാല
ഇവള് നിന്റെ ക്ലാസ്മേറ്റ് ആണ്, ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവളെയും ഇവിടെ താമസിപ്പിച്ചു. നോക്കണ്ട, നല്ല കുട്ടികളാണ്, കൃത്യമായിട്ട് വാടക തരുമെന്നൊക്കെ ഇവള് പറഞ്ഞിട്ടാ അവന്മാർക്ക് ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തത്.
ഹോ ഹോയ് പുത്തൻ മാറ്റുമേള. കൊഞ്ചട് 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 കാറ്റുമുത്ത് എന്തൊരു തണുപ്പ്.
കേട്ടില്ലേ? ചെവിക്ക് ഒരു സ്വൈര്യം തരുന്നില്ല, വാടകയോ കൃത്യമായിട്ടില്ല. എന്നാൽ ഇത്തിരി മനസ്സമാധാനെങ്കിലും തന്നൂടെ ഇവർക്ക്?
ഏഴുമല പൂഞ്ചോല
ദേ ഇങ്ങനെയായാ ശരിയാവില്ല. താമസിക്കാനേ വേറെ ഇടം നോക്കാൻ പറഞ്ഞേക്ക്. മാറ്.
മാമനക്ക്
രാവിലെ തന്നെ ഏഴുമല പൂഞ്ചോല.
ഓന്റെ ഒടുക്കത്തൊരു കച്ചേരി ശരിക്ക് കൊടുക്കാം. എന്താടാ
ഏഴുമല പൂഞ്ചോല
ഇങ്ങനെ വായി നോക്കി നിൽക്കാതെ പോയി പറയടാ.
മാമനക്ക് മണിമാല.
നീ പോടി.
ഹോയ് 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 പുത്തൻ
ഒരു തോർത്തെടുത്ത് കുളിക്കടാ, അല്ലെങ്കിൽ വാതിൽ കുറ്റിയിട്. ഇനി നീ വാ തുറന്ന സോപ്പ് കുത്തിക്കേറ്റ് ഞാൻ.
ബോഡി.
നാണം കിട്ടവൻ ഇങ്ങനെയുണ്ടോ?
എവിടെ?
അതെ, വാട കൊടുക്കാത്തതിന്റെ പേരിൽ മാമി എവിടെ ഇരുത്തി പൊറപ്പിക്കുന്നില്ല. അപ്പോഴാ അവന്റെ ഒരു പാട്ട്. എത്ര മാസത്തെ വാട കൊടുക്കാനുണ്ടെന്നറിയോ?
അത് 3 മാസം വാടാ.
3 മാസോ? പോത്തെ
ഓ പുറം പോയി.
എന്താ മോളെ പ്രശ്നം?
ഇവിടെ വാടാ. ഈ മാസത്തേതടക്കം 4 മാസത്തെ വാടക കൊടുക്കാനുണ്ട്. കഴിഞ്ഞ മാസം ഞങ്ങൾ അടയ്ക്കേണ്ട വാടക കൂടി നിന്റെ കണ്ണാക്കി തള്ളിയില്ലേ? സെമസ്റ്റർ ഫീസ് എത്ര അടയ്ക്കാനുള്ളതെന്നറിയോ? നിനക്കറിയോ?
ஏய்
എക്സാം അടുത്തെത്തി. ഞങ്ങളുടെ എക്സാം ഫീ നിന്റെയൊക്കെ കയ്യിലാ. അതെങ്കിലും ഒന്ന് അടയ്ക്കോ? അവന്റെയൊക്കെ ഒരു A to Z.
അതെങ്ങനെയാ മേലനങ്ങാതെ കാശുണ്ടാക്കാൻ റിസർച്ച് നടത്തല്ലേ ഇവന്മാര്?
ஏய், நாங்கள் உடம்பு வலிக்கு தான் வேலை செய்கிறோம், ஆனால் பணம் தான் கிடைக்கல.
അയ്യോ,
എന്താടാ?
അവിടെ അപ്പുറത്ത്, ആ അപ്പുറത്ത് ആരാൾ നടക്കുന്ന ഞാൻ കണ്ട്.
ആര്?
അറിയില്ല.
പ്രേതായിരിക്കും.
பிரேதமா?
ആ പ്രേതം.
பிரேதம்னா?
പേയ് പേയ്.
ചേട്ടാ ദേ ഇത്ര അല്ല, ഇത്ര മതി, ഇത്ര മുറിച്ചാ. ആ ശരി.
ശിവ ഒരുപാട് മുറിച്ചെടുക്കൂടാ.
ஏ கொஞ்சம் தாண்டா.
ഓരോ പ്രാവശ്യം ഇത്ര ഇത്ര മുറിച്ച് മുറിച്ച് മാല ഇപ്പൊ ഇത്രയായി. അമ്മ അറിയോന്നാ എന്റെ പേടി.
ഓ പിന്നെ 1 മീറ്റർ ഉണ്ടായിരുന്ന മാല ഇപ്പൊ ഒരു മുഴായി. ഇതുവരെ നിന്റെ മമ്മി കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
അതില്ല,
ഒന്ന് പോടാ.
ஏய், ஃபர்ஸ்ட் உன் செயின் இவ்வளோ பெருசா இருந்துச்சு, ஆனால் நீது மனசுல நீ இவ்வளோதான் இருந்த. இப்போ உன் செயின் இவ்வளோதான் இருக்கு, ஆனால் நீது மனசுல இவ்வளோ பெருசா இருக்கல்ல.
അത് ശരിയാ.
செல்ல குட்டி.
2 ദിവസം മുമ്പ് കോളേജ് ഗേറ്റിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ നീതു എന്നെ 2 പ്രാവശ്യം തിരിച്ചു നോക്കി.
അത്രയും ഡെവലപ്പായെന്ന് പറ.
മാല പിടി. പിന്നെ അളിയാ, കാര്യമൊക്കെ ശരി തന്നെ. അവള് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. കോളേജിന് മുമ്പിൽ കിടന്ന് കറങ്ങാൻ പാടില്ല, മൊബൈലിൽ കോള് വിളിക്കാൻ പാടില്ല.
കറങ്ങില്ല.
ദേ പിന്നെ നീ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അവളുടെ കോഴ്സ് കഴിഞ്ഞ് അവള് വീട്ടിൽ പോകുമ്പോ പിന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രേമം അവള് ചെന്ന് വീട്ടിൽ പറയും. പിന്നെ എന്താണ് അളിയാ? ഡും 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 പി പി പി. ആ
എടാ, നിങ്ങളുടെ പ്രേമം വളരുന്തോറും ഈ ചെയിൻ ചെറുതായി ചെറുതായി ഒരു റിങ്ങായി മാറും.
റിങ്ങാ.
നിങ്ങളുടെ വെഡിങ് റിംഗ്.
ம்.
ആടാ, നീ അടിപൊളിയാടാ. മങ്കി ഡാൻസോ മച്ചാ,
എന്താടാ
പണി പാളി മച്ചാ.
ഇത് നോക്ക്.
ക്യാപ്ഷൻ സൂപ്പർഡാ. Monkey dance on death.
കലക്കീടാ. ഒരൊറ്റ ഡാൻസ് കൊണ്ട് ഫേമസ് ആയില്ലേ?
പോടാ അവിടുന്ന്. നീ എന്താ ആളെ കളിയാക്കുന്ന? ഞാൻ അപ്പഴേ ആ സായിപ്പിനടുത്ത് പറഞ്ഞതാ, നോ ഫേസ്ബുക്ക് നോ ഫേസ്ബുക്ക് എന്ന്. ഇപ്പൊ എന്തായി കിഴങ്ങൻ?
ஏய், இங்க வா, இங்க வாடா. நீ அவனை ஃபேஸ்புக்கில் தானே போட வேணாம்னு சொன்ன, அதான் அவன் யூடியூப்ல போட்டிருக்கான். பாவம், அவனை ஏன்டா திட்டுற?
അത് പോയിന്റ്.
ആ.